നല്ല ചൂട് തുടങ്ങി. സോ നമ്മളൊരു കാര്യം ചെയ്യുക, ഒരു അര ലിറ്റർ തണുത്ത പാലെടുത്ത് വെക്കുക കേട്ടോ. Hello viewers, welcome to RK's channel. ഇപ്പം നല്ല ചൂടൊക്കെ ഒന്ന് തുടങ്ങണം അല്ലേ? അപ്പം നമ്മളെപ്പോഴും ഈ ചൂടുള്ള ഒരു കാപ്പി കുടിച്ചാൽ എങ്ങനെ ഉണ്ടാവും അല്ലേ? അപ്പം നമുക്കൊന്ന് മാറ്റി നമുക്കിന്നൊരു കോൾഡ് കോഫീ ഉണ്ടാക്കാം കേട്ടോ. ഒരു മിക്സി ജാറിൽ 4 സ്പൂൺ വെല്ലപ്പൊടി, ഞാൻ വെല്ലപ്പൊടിയാണ് എടുക്കണത്, നിങ്ങൾക്ക് പഞ്ചസാര മതിയെങ്കിൽ അത് എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് ഒരു 4 സ്പൂൺ കാപ്പിപ്പൊടി കേട്ടോ. ഇൻസ്റ്റൻറ്റ് കോഫിയാണ് എടുക്കേണ്ടത്. ഇത് 2 പേർക്കുള്ള റെസിപ്പിയാണ്. ഓക്കെ, കോഫി പൗഡർ നിങ്ങൾ ഏത് യൂസ് ചെയ്യണോ അതെടുക്കുക കേട്ടോ. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. മറക്കാതെ കുഞ്ഞ് മിക്സി എടുക്കണം കേട്ടോ, വലുതെടുക്കരുത്. കുഞ്ഞു മിക്സിയിൽ അതെല്ലാം കൂടി നല്ലോണം ഒരു 5 മിനിറ്റ് അടിക്കണം കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വെല്ലവും കാപ്പിപ്പൊടിയും എല്ലാം കൂടി നല്ലോണം ഇങ്ങനെ അടിച്ച് ഇത് അതുപോലെ ഒരു കുഴമ്പ് രൂപത്തിൽ വരും കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, അതെടുത്തിട്ട് വലിയ മിക്സിയുടെ ജാറെടുക്കുക. എന്നിട്ട് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തണുത്ത പാലില്ലേ, അര ലിറ്റർ പാല്, അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ബ്ലെൻഡ് ചെയ്യുക. ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക, ഓപ്ഷണലാണ്. എന്താ വെച്ചാൽ പാല് നല്ല തണുപ്പുണ്ട്, അപ്പോൾ ഐസ് വേണ്ടവർക്ക് ഇടാം കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ കോൾഡ് കോഫീ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി തണുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിൽ നല്ല തണുപ്പുണ്ടാവും. ഓക്കെ, സോ ഒരു അടിപൊളി കോൾഡ് കോഫീ തയ്യാറാണ്. ചൂട് കാപ്പി കുടിച്ചവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. നല്ല ഒരു ഇപ്പോഴത്തെ ക്ലൈമറ്റിന് ഒരു ഡിഫറെൻറ്റ് കോഫിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യൂ. Happy cooking.